എനിക്ക് പറയാനുള്ളത് ഡൈവേർട്ട് ചെയ്യാനൊന്നും ഞങ്ങൾ ഇന്ന് വിടൂല നിങ്ങളെ. ഇവിടെ പറയുന്നത് പറഞ്ഞാൽ മുഖ്യ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, പ്രധാനമന്ത്രി പറയാം അദാനിയും അംബാനിയും കള്ളപ്പണം ടെമ്പോയിൽ എടുത്തിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് കൊടുക്കാന്ന്. അതിൽ ഒരു ഡൈവേർഷനും ഇല്ല. നിങ്ങൾ പറയാ രാഹുൽ ഗാന്ധി, ഞങ്ങൾ തെളിവും കാണിച്ചിട്ടുണ്ട്, രാഹുൽ ഗാന്ധി അഡാനിനെ പറ്റി സംസാരിക്കുന്നതും അദാനിനെതിരായിട്ട് സംസാരിക്കുന്നതും അംബാനിന്റെ എതിരായിട്ട് സംസാരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ തെളിവ് കാണിച്ചിട്ടില്ലെങ്കിലും, ഞങ്ങളത് കാണിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നു, പ്രധാനമന്ത്രി ഒരു കാര്യം പറയുമ്പം അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുന്നത് ഈ പൈസ കള്ളപ്പണം അദാനിയും അംബാനി കൊടുക്കുക കോൺഗ്രസ് പാർട്ടി, ഇതൊരു വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്, ഇതൊരു വലിയ ആരോപണമാണ്. ഞങ്ങൾ ഇന്ന് പറയാന്ന് പറഞ്ഞാൽ ഇഡിയുടെ അന്വേഷണം വേണം ഇതിന്റെ മേലെ. ഇത് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, റെട്ടറിക്കാണ്. ഇത് സത്യം പറയുന്നെങ്കിൽ ഇഡിന്റെ അന്വേഷണം വേണം ഇതിന്റെ മേലെ. നിങ്ങൾ ഇത് ഡൈവേർട്ട് ചെയ്തിട്ട് അവര് അവിടെ ഒരു രാജസ്ഥാനിലുണ്ടായി അല്ലെങ്കിൽ മറ്റേ തെലങ്കാനയിലുണ്ടായി, രാഹുൽ ഗാന്ധി മൊണോപ്പൊളിന്റെ എതിരെ, അതാണ് രാഹുൽ ഗാന്ധി ക്ലിയർ ആയത്.
അങ്ങനെയാണെങ്കിൽ ക്ഷമ, പണിക്കർ ഉൾപ്പെടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടല്ലോ, ഇത്രയും വലിയ കുഴപ്പക്കാർ, അതായത് ഈ പറയുന്ന ഇന്ത്യയിലെ സാധാരണക്കാരായിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളെ ഞങ്ങൾ ലക്ഷാധിപതിയാക്കും എന്നാണല്ലോ രാഹുൽ ഗാന്ധി പറയുന്നത്. എങ്ങനെ നിങ്ങൾ ലക്ഷാധിപതികളാകേണ്ട സാധാരണക്കാർ നിങ്ങളുടെ പണം മുഴുവൻ എടുത്ത് അദാനിക്കും അംബാനിക്കും കൊടുക്കുകയാണ്. അങ്ങനെയാണ് അവർ ഇങ്ങനെ കോടിപതികളായിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ആ അസമത്വം ഇല്ലാതാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ തെലങ്കാനയിൽ അത് കാണിക്കണ്ടേ ക്ഷമ? തെലങ്കാനയിൽ 12,500 കോടിയുടെ നിക്ഷേപം വരുമ്പോൾ എങ്ങനെയാണ് അവിടെ മാത്രം, തെലങ്കാന അതിർത്തിക്കകത്ത് മാത്രം അദാനി വളരെ നല്ല ഒരു വ്യവസായിയാകുന്നത്, ഒരു നിക്ഷേപകനാകുന്നത്?
അല്ല, അത് ഓരോ സംസ്ഥാനത്തിനും അവരവരെ വിഷയങ്ങളുണ്ടാവും. ഓക്കെ, ഒരു സംസ്ഥാനം നടത്തുന്നത് അവിടുത്തെ മുഖ്യമന്ത്രിയാണ്. എല്ലാ സംസ്ഥാനത്തിലും ഞങ്ങൾക്ക് ഇന്റർഫിയർ ചെയ്യാൻ പറ്റില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. അവിടുത്തെ ബഡ്ജറ്റ് ഉണ്ടാവും, അവിടെ ഗ്യാരണ്ടീസ് കൊടുത്തിട്ടുണ്ട്, അവിടെ പല കാര്യങ്ങളുണ്ട്, അവിടെ തൊഴിൽ കൊടുക്കണം. ഞങ്ങൾ എന്താ പറഞ്ഞത്, ഇവിടുത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ 30 ലക്ഷം ഇപ്പം ഒഴിവുള്ള തൊഴിലുണ്ട്, സർക്കാർ തൊഴിൽ അവർ കൊടുക്കുന്നില്ല. BJP എന്തുകൊണ്ട് മോദിക്ക് ഗ്യാരണ്ടി ആയിരുന്നു അവർ തുടങ്ങി.
ക്ഷമ, തെലങ്കാനയിലെ സാധാരണക്കാരെ നിങ്ങൾക്കപ്പോൾ ലക്ഷാധിപതികളാക്കണ്ടേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ അല്ല ഞാൻ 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 പറ ഞാൻ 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 അല്ല അല്ല ഞാൻ സംസാരിക്കാൻ നിങ്ങൾ വിടുന്നില്ലല്ലോ, എന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അവിടെ അദാനി വരികയാണ്. അപ്പൊ എങ്ങനെയാണ് തെലങ്കാനയിലെ ആളുകളെ നിങ്ങൾക്ക് ലക്ഷാധിപതിയാക്കാൻ കഴിയുക?
മോദിക്ക് ഗ്യാരണ്ടി ആയിരുന്നു ഇവർ തുടങ്ങിയത്, മോദിക്ക് ഗ്യാരണ്ടി, വിക്സിത് ഭാരത്. ആ വിക്സിത് ഭാരത്തും മോദിക്ക് ഗ്യാരണ്ടിയും എവിടെ പോയി? അതിനെ പറ്റിയിട്ട് ഇപ്പൊ സംസാരിക്കുന്നില്ല. 400 പാർ അത് സംസാരിക്കുന്നില്ല. ഡെയിലി നമ്മൾ കേൾക്കുന്ന മാനിഫെസ്റ്റോ, ഈ മാനിഫെസ്റ്റോയിൽ എന്താ?
എന്റെ ചോദ്യത്തിനങ്ങ് മറുപടി പറയുന്നില്ല.
നിങ്ങൾ മുസ്ലിം അല്ലല്ല, എന്റെ മറുപടി പറയണം. മുസ്ലിംസ് പുറത്തുനിന്ന് വരുന്ന നിങ്ങളെ 7 മക്കളെ പ്രസവിക്കും, നിങ്ങളെ സമ്പത്ത് എടുക്കും. മുസ്ലിംസ് നിങ്ങളെ മംഗൾസൂത്ര, കോൺഗ്രസ് പാർട്ടിയിലെ മാനിഫെസ്റ്റോ നിങ്ങളെ മംഗൾസൂത്രം എടുത്തിട്ട് മുസ്ലിംസ് കൊടുക്കും, നിങ്ങളെ പശുക്കളെ എടുത്തിട്ട് മുസ്ലിംസ് കൊടുക്കും. എന്താ ഇദ്ദേഹം പറയുന്നത്?
അല്ല, അതിലേക്ക് പോകണ്ട. ഇപ്പൊ 7 മക്കളുടെ കാര്യം അങ്ങ് പറഞ്ഞല്ലോ, മോദി 6 മക്കളിൽ ഒരാളാണ്.
എന്തുകൊണ്ട് ഈ പ്രധാനമന്ത്രി എന്തുകൊണ്ട് അല്ല അതന്നെ
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാൻ അങ്ങയിലേക്ക് വരാം, അങ്ങയിലേക്ക്.
അല്ല ജയിക്കുന്ന പാർട്ടിയിൽ ഇതാണ് സംസാരിക്കേണ്ടത്.
അപ്പോൾ അല്ലല്ല, അപ്പൊ ഈ സന്താനോൽപാദനം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സമുദായമായി മാത്രം ചുരുക്കേണ്ടതില്ല എന്ന് മോദിയുടെ തന്നെ കുടുംബ സാഹചര്യം വ്യക്തമാക്കുന്നതാണ്. ഞാനപ്പോൾ അതിലേക്കല്ല പോകുന്നത്.
അല്ല, അപ്പൊ മോദിയല്ല എന്തുകൊണ്ടാണ് അത്
കാരശ്ശേരി മാഷ് വരാം ക്ഷമ.